വോട്ടിന്റെ മാഹാത്മ്യം ഓട്ടംതുള്ളലിലൂടെ അവതരിപ്പിച്ച് എക്സൈസ് ഇൻസ്പെക്ടറുടെ ഓട്ടംതുള്ളൽ ഈ ഇലക്ഷൻ കാലത്ത് ശ്രദ്ധേയമാകുന്നു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
ജനാധിപത്യം ജനാധിപത്യം ജനതകളധിപതിയാമൊരു സത്യം.
ജനാധിപത്യം ജനാധിപത്യം ജനതകളധിപതിയാമൊരു സത്യം.
ജനവിധി എന്ന മഹായജ്ഞത്തിൽ അണിചേരുക നാം അഭിമാനിക്കുക.
ജനവിധി എന്ന മഹായജ്ഞത്തിൽ അണിചേരുക നാം അഭിമാനിക്കുക.
ജനങ്ങൾക്ക് പതിച്ചു കിട്ടിയ അധികാരം വിനിയോഗിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. കയ്യിൽ മായാമഷി പുരട്ടി തങ്ങളുടെ അധികാരം തന്റേടത്തോടെയും സ്വയം ഇഷ്ടത്തോടെയും എന്നാൽ അതീവ രഹസ്യമായും വിനിയോഗിച്ച് ഇന്ത്യയുടെ ഭാവി ഭാഗധേയത്തിൽ പങ്കാളികളാകുന്ന ഓരോ ഭാരതീയനും ഈ തെരഞ്ഞെടുപ്പും വോട്ട് രേഖപ്പെടുത്തലും അഭിമാന നിമിഷം തന്നെയാണ്.
ഓർക്കുക കൂട്ടരെ, സമ്മതിദാനം സാർത്ഥകമാക്കാനൊന്നിച്ചിടാം.
ഓർക്കുക കൂട്ടരെ, സമ്മതിദാനം സാർത്ഥകമാക്കാൻ ഒന്നിച്ചിടാം.
നാടിൻ നാടിഞ്ഞരമ്പിലൊരുണർവിൻ ഊർജമതാവണം നമ്മുടെ വോട്ടുകൾ.
നാടിൻ നാടി ഞരമ്പിലൊരുണർവിൻ ഊർജമതാവണം നമ്മുടെ വോട്ടുകൾ.
ആരും അടിമകളല്ലീ നാട്ടിൽ, ആയുധമാക്കണം ഓരോ വോട്ടും.
ആരും അടിമകളല്ലീ നാട്ടിൽ, ആയുധമാക്കണം ഓരോ വോട്ടും.
വോട്ടിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും നമുക്ക് കിട്ടിയ രാജാധികാരം വിനിയോഗിക്കുന്നതിനെ പറ്റിയും ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് Ernakulam Mattancherry excise range assistant inspector V Jayaraj.
പണവും വേണ്ടൊരു ധനവും വേണ്ട, മദ്യമയക്കുമരുന്നുകൾ വേണ്ട.
പണവും വേണ്ടൊരു ധനവും വേണ്ട, മദ്യമയക്കുമരുന്നുകൾ വേണ്ട.
ഏഷണി ഭീഷണി തരികിട വേണ്ട, വോട്ടുമറിക്കാൻ ഓഫർ വേണ്ട.
ഏഷണി ഭീഷണി തരികിട വേണ്ട, വോട്ടുമറിക്കാൻ ഓഫറു വേണ്ട. വിപണിയിൽ വിൽപ്പനയാക്കരുതേ നിൻ പരിപാവനമാം വോട്ടവകാശം. വിപണിയിൽ വിൽപ്പനയാക്കരുതേ നിൻ പരിപാവനമാ വോട്ടവകാശം.
സംസ്ഥാന വിമുക്തി മിഷന്റെ സഹായത്തോടെ ജനങ്ങൾക്കിടയിൽ ലഹരിക്കെതിരെ ഓട്ടംതുള്ളലിലൂടെ ബോധവൽക്കരണവും ക്ലാസും നയിക്കുന്നതിനായി എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നിയോഗിച്ചിരിക്കുന്നത് വി ജയരാജിനെയാണ്. ഇരുപത് മിനിറ്റ് ഓട്ടംതുള്ളലും നാൽപ്പത് മിനിറ്റ് ബോധവൽക്കരണവുമായി ഈ എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ബോധവൽക്കരണ ഓട്ടംതുള്ളൽ ഇതിനോടകം നാനൂറിലധികം വേദികൾ പിന്നിട്ട് കഴിഞ്ഞു. ഈ ഇലക്ഷൻ കാലത്ത് വോട്ട് രേഖപ്പെടുത്തുക എന്ന നമ്മുടെ അവകാശം ഓട്ടംതുള്ളലിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലൂടെ ശ്രദ്ധേയനായി കഴിഞ്ഞിരിക്കുകയാണ് എക്സൈസ് ഇൻസ്പെക്ടർ വി ജയരാജ്.
വി പാറ്റെന്നുള്ളൊരു സൂത്രം പോളിംഗ് ബൂത്തിനുള്ളിലിരിക്കും.
വി വി പാറ്റെന്നുള്ളൊരു സൂത്രം പോളിംഗ് ബൂത്തിനുള്ളിലിരിക്കും.
കുത്തിയ വോട്ടുകൾ അപ്പോൾ തന്നെ കിട്ടിയതാർക്കെന്നവിടെ കാണാം.
കുത്തിയ വോട്ടുകൾ അപ്പോൾ തന്നെ കിട്ടിയതാർക്കെന്നവിടെ കാണാം.
അവശത വിവശത വാർദ്ധക്യം അതികഠിനം ചൂടും കൂസാക്കേണ്ട.
അവശത വിവശത വാർദ്ധക്യം അതികഠിനം ചൂടും കൂസാക്കേണ്ട. ഭാരത പൗരന്മാരാം നമ്മുടെ കടമകൾ ദൃഢമനമോടെ നടത്താം. ഭാരത പൗരന്മാരാം നമ്മുടെ കടമകൾ ദൃഢമനമോടെ നടത്താം. കടമകൾ ദൃഢമനമോടെ നടത്താം.
News desk, A M News network.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.